ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നൊരു shoot ഡേ ആണ്. അപ്പോൾ ഷൂട്ടിന് പോകുമ്പോൾ ഉള്ള ആ ഒരു ഡേ ആണ് കാണിക്കാൻ പോണത്. അപ്പം എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ പോകാനായിട്ട് ഒരുങ്ങിയിട്ട് നിൽക്കുകയാണ്. അച്ഛൻ്റെ കൂടെയാണ് പോകണത്. പകുതി വരെ അച്ഛൻ്റെ കൂടെ പോവും. അതിനുശേഷം പിന്നെ അവിടുന്ന് ബസ്സിനാണ് പോവുക. ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ബാഗിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് വാങ്ങി പിടിച്ചതാണ്. ഇവിടുന്ന് നമ്മളൊരു ഏഴ് ഏഴേകാല് ആ ഒരു ടൈമിലാണ് സാധാരണ ഇറങ്ങാറുള്ളത്. അതിനുശേഷം പിന്നെ അച്ഛൻ്റെ കൂടെ ബാലുശ്ശേരി വരെ പോവും. ഒരു ഏഴര ഏഴേ മുക്കാലാകുമ്പോൾ അവിടുന്ന് കോഴിക്കോടേക്കുള്ള ടൗണിലേക്ക് ബസ്സിന് ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. ഇതാണ് നമ്മളുടെ നാട്, ഇതാണ് കുഞ്ഞി ടൗണ്. അതിനുശേഷം പിന്നെ നമ്മളിപ്പോൾ ബാലുശ്ശേരി എത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഓരോ ക്ലിപ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ പോകുമ്പോൾ സാധാരണ വീട്ടിൽ നിന്നൊന്നും കഴിക്കാറില്ല. അപ്പോൾ ബാലുശ്ശേരി എത്തിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ചായ എന്തെങ്കിലും കാപ്പിയോ എന്തെങ്കിലും വാങ്ങി കുടിക്കാതെ വിടൂല. വൈകുന്നേരം വരെ അവിടെ നിൽക്കാനുള്ളത് കൊണ്ട് ഒരു കാപ്പി വാങ്ങി കുടിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം പിന്നെ അച്ഛൻ പോയിട്ടുണ്ട്. ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നിട്ടുണ്ട്. അവിടെ നിന്നിപ്പോൾ കോഴിക്കോടേക്കുള്ള ബസ്സിൽ കയറിയിട്ടുണ്ട്. ഒരു എട്ടേകാലൊക്കെ ആയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ കോഴിക്കോട് ടൗണിലേക്ക് എത്തുമ്പോഴത്തേക്കും ഒരു ഒൻപത് ഒമ്പതേ കാലൊക്കെ ആവും. അങ്ങനെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഞാൻ കുഞ്ഞ് ചെറിയ ചെറിയ ക്ലിപ്സുകൾ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്തിട്ടുള്ളത്, അതേ എടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബസ് ഇറങ്ങി ആ കാണുന്ന ശ്രീകണ്ഠേശ്വര ടെമ്പിളിൻ്റെ അങ്ങോട്ടേക്കാണ് നമുക്ക് പോകാനുള്ളത്. നമ്മൾ എസ്കലേറ്ററിൽ കയറിയിട്ട് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്യുക. ഇനി ഞാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട്. സാധാരണ ഒരു ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ എത്താറുള്ളതാണ്. ബസ് ലേശം ലേറ്റായിട്ടുണ്ട്. നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞു, പിന്നെ ലേറ്റായതുകൊണ്ട് വേഗം നടന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്, മെമോക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട്. ലേറ്റായതുകൊണ്ട് ഞാൻ വേഗം അതോടെ ചെന്നിട്ട് ഞാൻ ചെല്ലുമ്പോൾ തന്നെ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം ഒരു മിറർ വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെന്നു ഫേസൊക്കെ വാഷ് ചെയ്തു. അതിനുശേഷം പിന്നെ ഹെയർ ക്രിമ്പ് ചെയ്യാണ് ഫസ്റ്റ് ചെയ്യുക. വലിയൊരു പ്രോസസ്സാണ്, അതാദ്യം കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. അതിനുശേഷം പിന്നെ ഫേസ് മേക്കപ്പ് ചെയ്താണ് കേട്ടോ നമ്മുടെ എന്നെ വിളിച്ച ചേച്ചി.
ചെയ്തു.
ഈ ചേച്ചീൻ്റെ മോഡലായിട്ടാണ് ഞാൻ ചെന്നിട്ടുള്ളത്. എന്നാൽ ചേച്ചിയുടെ എക്സാമാണ്. നല്ലൊരു വൈബായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പെട്ടെന്ന് അന്ന് ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്. മെസ്സേജ് കാര്യങ്ങൾ, ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് ടൈം കാണുക എന്നുള്ള ഒരു ഒന്നുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ഒക്കെ ആയിട്ട് സ്നേഹവും എല്ലാം കൂടി ആയിട്ട് നല്ലോണം എൻജോയ് ചെയ്തിട്ടുള്ളൊരു ഒരു ഷൂട്ടായിരുന്നു ഇത്.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളായിരുന്നു ഫസ്റ്റ് കഴിഞ്ഞത്. നമ്മൾ ഫുഡ് കഴിച്ചതെന്ന് പറയുന്നത് അതിൻ്റെ ഇടയ്ക്കൊരു സ്നാക്സ്, ജ്യൂസ്, അതാണ് അതേ കഴിക്കാനാവുള്ളൂ. തിരക്കായിരിക്കും. ഇപ്പോൾ ഒരു സമയം മൂന്ന്, മൂന്നര, നാല് മണി ആ നാല് മണി നാലരയോളം ആയിട്ടുണ്ടായിരുന്നു എല്ലാവരും കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്കും. ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് കഴിക്കാനെന്തോ ആ തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോരാനേ തോന്നുള്ളൂ. ആകെ ടയേർഡാവും. രാവിലെ തൊട്ട് നാല് നാലര വരെ ഒറ്റ ഒരുങ്ങി ആ ഒരു പ്രോസസ്സ് തന്നെ ആവുന്നത് കൊണ്ട് ബാക്കിയുള്ള ആൾക്കാർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ടൈമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഉമ്മ തരികയാണ്. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കുത്തും ആയിട്ട് ആ ഒരു വൈബിലേ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പതിനാറ് പതിനേഴ് പേരങ്ങനെ ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് നമ്മൾ ഒന്നാം ഫസ്റ്റ് തന്നെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഷൂട്ടിന് വേണ്ടി ഇരുന്നിട്ടുണ്ട്. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ പിക്ക് കാര്യങ്ങൾ ഗ്രൂപ്പിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുക. ഇനിയാണ് ടാസ്ക്. ഇനി ഇത് മുഴുവൻ എല്ലാം അയച്ച് വെച്ച് ഡ്രസ്സ് മാറി എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പാണ്. ഓൾമോസ്റ്റ് എല്ലാവരും ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ക്ലിപ്പ് എടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എല്ലാം അയക്കുകയാണ്. ഇനിയാണ് ടാസ്ക്. ഇത്ര നേരം നമ്മൾ ആ ഷൂട്ടിൻ്റെ ആ ഒരു ഒരുങ്ങിയതിൻ്റെയൊക്കെ ഹാങ് ഓവറിൽ അങ്ങ് നടക്കും. പിന്നെ ഇത് ഊരുമ്പാണ് ഹെയർ ബാക്ക് കോമ്പൊക്കെ ചെയ്ത് സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് എല്ലാം കൂടെ ജട പിടിച്ചൊരവസ്ഥയായിരിക്കും. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് സമയം ഒരു ആറ് മണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് ചേച്ചീനോടും സാറിനോടും മാമിനോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ലേറ്റായിട്ടുണ്ട്. അച്ഛനവിടെ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് വേഗം പോകുന്നതാണ്. ഭയങ്കര സങ്കടമായിരുന്നു. ഇനി എന്നാ കാണുക, എങ്ങനെയുണ്ട്, എങ്ങ എപ്പോഴാണ് കാണുക എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടാണ് ചേച്ചി പോയിട്ടുള്ളത്. ചേച്ചീൻ്റെ സ്ഥലം കണ്ണൂരാണ്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ പറഞ്ഞു എൻ്റെ കല്യാണത്തിന് വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഞാൻ അവിടുന്ന് തിരിച്ച് ബസ്സിൽ കയറിയിട്ടുണ്ട്. ബാലുശ്ശേരിക്കുള്ള ബസ്സിലാണ് കയറിയിട്ടുള്ള. അച്ഛനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനിയൊരു ഉറക്കമാണ്. ആ ഉറക്കം നല്ല ടയേർഡായതുകൊണ്ട് ഒന്ന് ഉറങ്ങി ഒരു മണിക്കൂർ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും ബാലുശ്ശേരി എത്തും. അങ്ങനെ ഇതാ ബാലുശ്ശേരി എത്തിയിട്ടുണ്ട്. അച്ഛനെ വിളിച്ചിട്ടുണ്ട്. അപ്പം അച്ഛൻ പെട്ടെന്ന് അവിടെ ഓട്ടം പോയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട്, ടീ ഷോപ്പ്, അവിടെ നിന്ന് വേഗം ജ്യൂസും എന്താ വെച്ചാൽ വാങ്ങി കഴിച്ചോളൂ, എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ അവിടെ നിന്ന് അച്ഛൻ വരുന്ന ആ ഒരു ടൈമിൽ ഞാൻ ജ്യൂസും സ്നാക്സൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോഴത്തേക്കും അച്ഛൻ എത്തിയിട്ടുണ്ട്.
ഷൂട്ട് കഴിഞ്ഞ് വരുന്ന ആ ഒരു ദിവസം, ഷൂട്ടുള്ള ഒരു ദിവസം ഇതുപോലെ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു തരും. വല്ല ബിരിയാണി, ഷവർമ്മ, അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വാങ്ങി തരും. അത് ഒരു അതൊരു നിർബന്ധമുള്ളൊരു കേസാണ്. അത് എങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാലും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്നറിയാം. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങി തന്നാൽ കഴിക്കുമെന്ന് അറിയുന്നത് കൊണ്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങും.
അത് കഴിഞ്ഞ് അമ്മ അമ്മ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മേനെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്തു. ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. സാധനമൊക്കെ വാങ്ങി തിരിച്ച് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ കയറി വരുള്ളൂ. അപ്പോഴാണ് അമ്മേൻ്റെ ഫ്രണ്ടിനെ കണ്ടത്. പിന്നെ അമ്മ അവിടെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നു. കുറച്ച് നേരം ഞാൻ കാത്തു നിന്നു. ലാസ്റ്റ് നിന്ന് നിന്ന് ഞാൻ മടുത്തപ്പോൾ പതുക്കെ ഞാൻ മുകളിലോട്ട് കയറി. ഇന്നിനിപ്പോൾ വേറെ വർക്കും കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഇനിയിപ്പോൾ ചെന്നൊന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ച് ഒന്ന് ഉറങ്ങും. അതാണ് മെയിനായിട്ട് ചെയ്യാൻ പോണത്. ആകെ പോയ പോലെയല്ല തിരിച്ചു വന്നിട്ടുള്ളത്. ആകെ എന്തോ എന്തോ ഒരു കോലായിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഫേസ് ആദ്യം ഒന്ന് വാഷ് ചെയ്യും. മുഖമൊക്കെ ആകെ എന്തോ പോലെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ആകെ എന്തോ പോലെ ഉണ്ടാവും. അതിനെന്തേ മാസ്കോ കാര്യങ്ങളോ ഫേസിലിട്ടതിന് ശേഷം പിന്നെ ഹെയറിലേക്ക് കടക്കും. ഹെയറിലാണ് ടാസ്ക് ഇരിക്കണത്. ബാക്ക് കോമ്പും അടിച്ച് സ്പ്രേ ഒക്കെ അടിച്ച് ആകെ കട്ട പോലെയാണ് ഉണ്ടാവുക. ചട കെട്ടി അങ്ങനെ ആ മുടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആകെ ഇങ്ങനെ റഫായിട്ടാണ് കിടക്കണത്. ഇനി അതിൻ്റെ ചടയൊക്കെ പോക്കി ഈരി ഒന്ന് ഷാമ്പു വാഷ് ചെയ്യണം.
ഷൂട്ട് കാര്യങ്ങൾ എന്നുള്ളത് എനിക്ക് ഭയങ്കര ക്രേസുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഡ്രസ്സിൻ്റെ പ്രൊമോഷന് ഒരു സൈഡിൽ കൂടെ പോകും, പിന്നെ പേയ്മെൻറ്റ് കാര്യങ്ങൾ എല്ലാം എല്ലാം കൊണ്ടും നമുക്ക് എനിക്കിഷ്ടമാണ്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ടാസ്ക് വരുന്നത് നമ്മുടെ ഹെയറാണ്. ഹെയർ ഡാമേജായിട്ട് കെയർ ചെയ്തില്ല, നമ്മളതിന് അതിന് അനുസരിച്ച് കെയർ പോയിട്ടില്ല വെച്ചാൽ മുടി ബാക്കി ഉണ്ടാവില്ല. അതുമാത്രമാണ് ഒരു ടാസ്ക് എന്നുള്ള രീതിയിൽ നിൽക്കണത്.
ഇനി അതിനൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ നന്നായിട്ട് ഓയിൽ വെക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് ഓയിൽ വെക്കുക. ഓയിൽ വെച്ചതിന് ശേഷം ഷാമ്പു വാഷ് ചെയ്യുക. അതിന് ശേഷം എന്തെങ്കിലും പാക്കോ അടുത്ത ദിവസം തന്നെ എന്തെങ്കിലും പാക്കോ കാര്യങ്ങളോ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുക. അതല്ലാതെ ഹെയറിൻ്റെ ഡാമേജ് കുറയ്ക്കാൻ വേണ്ടി പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഷൂട്ടിന് പോയി വന്നിട്ടുണ്ടെങ്കിൽ ഷൂട്ടുണ്ടെങ്കിലോ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഹെയർ സ്കിന്ന് കാര്യങ്ങളൊക്കെ കെയർ ചെയ്യുക. ഞാൻ ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റോളം ആ ഓയിൽ തലയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും, മസാജും ചെയ്യും. അതിന് ശേഷം ആണ് കുളിക്കാറുള്ളത്. ഇനി ഇന്നത്തെ ബാക്കി പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുക, ഉറങ്ങുക. സാധാരണ ഞാനും അച്ഛനും അമ്മയും കൂടെ മാത്രമേ ഫുഡ് കഴിക്കുകയുള്ളൂ. എത്ര ലേറ്റായാലും പതിനൊന്നര പന്ത്രണ്ട് ആ ഒരു മണിയാവും നമ്മൾ അച്ഛനമ്മയും വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് അതിന് ശേഷം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടേ നമ്മൾ കിടക്കാറുള്ളൂ. പക്ഷേ ഈ ഒരു ദിവസം മാത്രം ഞാൻ എന്തെങ്കിലും വേഗം കഴിച്ച് അപ്പം തന്നെ കിടന്നുറങ്ങും. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുകയാണ്, അവർ പിന്നെ കഴിക്കണുള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസും വീഡിയോസും. ഞാൻ കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൂ, വളരെ കുറച്ച്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള ഷൂട്ടിൻ്റെ ഫോട്ടോസും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ ആണെങ്കിലും മേക്കപ്പിൻ്റെ ആണെങ്കിലും എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഷൂട്ടിൻ്റെ ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളൊക്കെ.
എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാനിവിടെ ബിസിനസ് നമ്പർ ടാഗ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് കൊടുത്തേക്കാം. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മളിന്ന് ഷൂട്ടിന് പോയി അവിടെ നിന്ന് തിരിച്ചു വന്നു. ഈ ഒരു ഫുൾ ഡേ ഡേ ആയിരുന്നു നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.